മൽഗോവ 280. ഇത് നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്ന.
ഇത് 220യാ?
ഹായ്. നമ്മൾ മൈസൂരിൽ നിന്ന് തിരിച്ചു പോവുക കേട്ടോ. അപ്പൊ റോഡ് സൈഡ് ഇതാ ഇതുപോലെ മാങ്ങാപ്പഴം. പിള്ളേർ കൈകൊട്ടി കൈകൊട്ടി വിളിക്കുക. നമുക്ക് അടുത്ത് പോയി നോക്കാം വിലയൊക്കെ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെയാണ് നമുക്ക് കുറച്ച് മേടിച്ചോണ്ടേ പോവാം. കാണുമ്പോ തന്നെ എന്താ ഭംഗി. ഏതാ?
ರಸ್ಪುರಿ.
റസ്പൂരി. നല്ല മധുരമുണ്ടോ? ഇത് എത്രയാണ് ഇപ്പോഴത്തെ?
ഇത് 120.
ഇത് എത്ര? സിന്ദൂർ. സിന്ദൂർ ബദാമി. ഇത് മല്ലിക. മൽഗോവ ദിവസം വീട്ടിലുണ്ട്.
ರಸ್ಪುರಿ.
റസ്പുരി.
ಚಲೋದು ಕೊಡು. ಭಾಳ ಹಣ್ಣಾಗಿ ಕೊಳು ಕೊಳುತು ಕೊಡೋದು ಬೇಡ.
അത് നല്ലതാ. കേരളത്തിൽ എത്തുമ്പോഴത്തേന് പായസം.
ಹಣ ಅದು 300, ಅದಕ್ಕೆ ಕಮ್ಮಿ ಅಂತ ಆಗಲ್ಲ.
എന്റെ ബോക്സ്, എന്റെ മാങ്ങയുടെ ബോക്സ് എവിടെ? ആദ്യം ഒരിടത്ത് നിർത്തിയെങ്കിലും രണ്ടാമത് നിർത്തിയെടുത്ത് നിന്ന് നമ്മൾ മാങ്ങാപ്പഴം മേടിച്ചു. Thank you.
ತೂಕ ಇದೆ.
അവരൊരു തക്കാളിപ്പെട്ടിയിലൊക്കെ ആക്കി തന്നിട്ടുണ്ട് കണ്ടോ. റോഡ് സൈഡ് കുറേ സ്ഥലത്ത് കാണും, പക്ഷെ നമ്മൾ എല്ലായിടത്തും ചോദിക്കണം. ചിലയിടത്ത് നല്ല വില കുറവുണ്ടാവും.